ആഗോള രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ സുരക്ഷിത ആസ്തികൾ എന്ന നിലയിലാണ് സ്വർണവും വെള്ളിയും പരിഗണിക്കപ്പെടാറുള്ളത്. നീണ്ടുനിന്ന റഷ്യ-യുക്രൈൻ യുദ്ധം കഴിഞ്ഞ 3 വർഷമായി സ്വർണ്ണവിലയിൽ വർദ്ധിക്കാൻ കാരണമാക്കിയിട്ടുണ്ട്. റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന ദൗത്യം വിജയിച്ചാൽ രാഷ്ട്രീയ സംഘർഷങ്ങൾ മൂലമുള്ള റിസ്ക് കുറയും. സംഘർഷങ്ങൾ അയയുന്നതോടെ സുരക്ഷിത ആസ്തികളിൽ നിന്ന് നിക്ഷേപം കടപ്പത്രങ്ങളിലേക്കും ഓഹരികളിലേക്കും മാറ്റാൻ നിക്ഷേപകർ തയ്യാറാകും. വെടിനിർത്തൽ ശ്രമങ്ങൾ പരാജയപ്പെടുകയും ശത്രുത വർദ്ധിപ്പിക്കുകയും ചെയ്താൽ സ്വർണം, വെള്ളി വിലകൾ പുതിയ ഉയരങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. സമീപ വാരങ്ങളിൽ സ്വർണ്ണവിലയിൽ ഔൺസിന് $3400-ന്റെ മുകളിലേക്ക് വില എത്തിയിട്ടുണ്ട്. സംഘർഷം നീണ്ടുനിന്നാൽ സുരക്ഷിത ആസ്തിയുടെ ഡിമാൻഡ് വർദ്ധിക്കുകയും വില വീണ്ടും കുതിക്കാൻ ഇടയാക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ബാങ്കുകൾ പ്രത്യേകിച്ച് വികസ്വര വിപണികളിൽ നാണയപ്പെരുപ്പവും കറൻസിയുടെ ചാഞ്ചാട്ടങ്ങളും നിയന്ത്രിക്കുന്നതിന് കൂടുതൽ സ്വർണം വാങ്ങാൻ തുടങ്ങുകയും ചെയ്യും. ചെറിയ നിക്ഷേപകരും സ്വർണത്തിലേക്ക് തിരിയാൻ തുടങ്ങുന്നതോടെ വിലയിൽ കുതിപ്പുണ്ടാവുകയും ചെയ്യും.